നമസ്കാരം. നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ 51 Ottamoolikal. തലവേദന, കടുകരച്ച് നെറ്റിയിലിടുക. നീർക്കെട്ട്, ചുക്കരച്ച് നെറ്റിയിൽ പുരട്ടുക. മൈഗ്രെയിൻ, തുളസിയില നീരും തേനും ചേർത്ത് നെറ്റിയിൽ പുരട്ടുക. ജലദോഷം, പനിക്കൂർക്ക ഇലയുടെ നീര് തേനിൽ ചേർത്ത് കഴിക്കുക. മൂക്കടപ്പ്, തുളസിയിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ആവി പിടിക്കുക. ചുമ, ഇഞ്ചി നീരും തേനും സമം ചേർത്ത് കഴിക്കുക. തൊണ്ടവേദന, ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കവിൾ കൊള്ളുക. വിട്ടുമാറാത്ത ചുമ, ആടലോടകത്തിൻ്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ നീര് കഴിക്കുക. പനി, മഞ്ഞളിട്ട പാൽ കുടിക്കുക. ഗ്യാസ് ട്രബിൾ, വെളുത്തുള്ളി പാലിൽ പുഴുങ്ങി കഴിക്കുക. ദഹനക്കേട്, ഇഞ്ചി നീരിൽ ഉപ്പ് ചേർത്ത് കുടിക്കുക. വയറുവേദന, അയമോദകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. പുളിച്ചത് കെട്ടൽ, കരിക്കിൻ്റെ വെള്ളം കുടിക്കുക. വയറിളക്കം, ഉലുവ വറുത്ത് പൊടിച്ച് മോരിൽ കലക്കി കുടിക്കുക. മലബന്ധം, രാത്രി കിടക്കാൻ നേരം പഴുത്ത ഏത്തപ്പഴം കഴിക്കുക. വിരശല്യം, കൈപ്പയ്ക്കയുടെ നീര് ഒരു സ്പൂൺ കുടിക്കുക. അമിതമായ വിശപ്പ്, കുതിർത്ത ഉലുവ കഴിക്കുക. പൈൽസ്, കൊടുത്തുവ തോരൻ വെച്ച് കഴിക്കുക. അസിഡിറ്റി, ഭക്ഷണത്തിന് ശേഷം അല്പം ജീരകം ചവയ്ക്കുക. മുഖക്കുരു, പച്ചമഞ്ഞളും വേപ്പിലയും അരച്ചു പുരട്ടുക. കരിമംഗലം, രക്തചന്ദനം പാലിൽ അരച്ചു പുരട്ടുക. താരൻ, പുളിച്ച മോര് തലയിൽ തേച്ച് പിടിപ്പിക്കുക. മുടികൊഴിച്ചിൽ, ചെമ്പരത്തിയുടെ ഇലയും പൂവും അരച്ച് താളിയായി ഉപയോഗിക്കുക. ഉപ്പൂറ്റി വിള്ളൽ, മൈലാഞ്ചി ഇല അരച്ച് പുരട്ടുക. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, വെള്ളരിക്ക കഷ്ണങ്ങൾ കണ്ണിന് മുകളിൽ വയ്ക്കുക. ചൊറി ചിരങ്ങ്, വേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുക. കൈകാലുകളിലെ മരവിപ്പ്, കടുകെണ്ണ തേച്ച് തടവുക. കുഴിനഖം, ചെറുനാരങ്ങയിൽ വിരൽ കയറ്റി വയ്ക്കുക. തീപ്പൊള്ളൽ, മുട്ടയുടെ വെള്ള പുരട്ടുക. വീക്കം, പുളിയിലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് കഴുകുക. ചതവ്, മുരിങ്ങയിലയും ഉപ്പും ചേർത്ത് അരച്ചു പുരട്ടുക. തേനീച്ച കുത്തിയാൽ തുളസിയില നീരും മഞ്ഞളും പുരട്ടുക. പ്രമേഹം, നിത്യവും രാവിലെ പാവയ്ക്കയുടെ നീര് കുടിക്കുക. കൊളസ്ട്രോൾ, കാന്താരിമുളക് മോരിൽ ചേർത്ത് കഴിക്കുക. ഉയർന്ന രക്തസമ്മർദ്ദം, വെളുത്തുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വിളർച്ച, മുരിങ്ങയിലയുടെ നീര് കുടിക്കുക. വൃക്കയിലെ കല്ല്, വാഴപ്പിണ്ടിയുടെ നീര് കുടിക്കുക. യൂറിക് ആസിഡ്, തഴുതാമയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. വായ്പുണ്ണ്, തേൻ പുരട്ടുകയോ പേരാലിൻ്റെ മൊട്ട് ചവയ്ക്കുകയോ ചെയ്യുക. പല്ലുവേദന, ഗ്രാമ്പു കടിച്ചു പിടിക്കുക. ഉറക്കമില്ലായ്മ, ഉറങ്ങുന്നതിന് മുൻപ് കറുവപ്പട്ട ഇട്ട പാൽ കുടിക്കുക. അമിത വിയർപ്പ്, രാമച്ചമിട്ട വെള്ളത്തിൽ കുളിക്കുക. ഓർമ്മശക്തി, ബ്രഹ്മി നെയ്യിൽ ചേർത്ത് കഴിക്കുക. ക്ഷീണം, ഈന്തപ്പഴം പാലിൻ്റെ ഒപ്പം കഴിക്കുക. കാഴ്ചശക്തി, കയ്യോന്നിയുടെ നീര് തലയിൽ തേക്കുക. ചുണ്ട് പൊട്ടുന്നതിന് വെണ്ണ പുരട്ടുക. കഫക്കെട്ട്, കുരുമുളകും കർക്കണ്ടവും ചേർത്ത് കഴിക്കുക. കഴുത്തുവേദന, ആവണക്കെണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്യുക. വായ്നാറ്റം, ഏലക്ക ചവയ്ക്കുക. മൂത്രതടസ്സം, വെള്ളരിക്ക വിത്ത് അരച്ച് കഴിക്കുക. പരു, വെളുത്തുള്ളി അരച്ച് വയ്ക്കുക.